വാർത്തകൾ തുടരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗസൗഖ്യത്തിനായി കാത്തലിക് നസ്രാണി അസോസിയേഷൻ അതിരൂപത സമിതി അങ്കമാലിയിൽ സൗഖ്യദായക ജപമാല പ്രാർത്ഥന നടത്തി.
അങ്കമാലി സെൻട്രൽ ടൗൺ കപ്പേളയിൽ വിശുദ്ധ അപ്രേമിന്റെ മധ്യസ്ഥം തേടിയാണ് പ്രാർത്ഥനകൾ നടത്തിയത്. തിരുസഭയെ ധീരമായി നയിക്കുന്നതിന് മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ സൗഖ്യം ഉണ്ടാകട്ടെയെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പ്രാർത്ഥനാ നിയോഗ സമർപ്പണത്തിലൂടെ ആവശ്യപ്പെട്ടു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സമ്പൂർണ്ണ സൗഖ്യത്തിനായി ആശംസകളോടെ പൂക്കളർപ്പിച്ചും മെഴുകുതിരി കത്തിച്ചുമാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തിയത്. അദ്ദേഹത്തിന് പൂർണ്ണ ശക്തി ലഭിക്കുന്നതിനു വേണ്ടിയാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ ഒരുക്കിയത്. കാത്തലിക് നസ്രാണി association chairman doctor M P George, convener Jose Parekkattil, treasurer Paulson Kudirikkal, വക്താവ് ഷൈബി പാപ്പച്ചൻ, അൽമായ നേതാക്കളായ ഷിജു സെബാസ്റ്റ്യൻ, കെ ഡി വർഗീസ്, പൗലോസ് കീഴ്ത്തറ, ഷൈജൻ Thomas, Anto Pallissery, Jose Varkey, Biju Nettikkadan, N P Antony, Baiju Thachil, Davis Chooramana, Varghese Inchiparambil, Babu Sebastian, E P Varghese എന്നിവർ പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. മാർപ്പാപ്പയുടെ ആരോഗ്യം വീണ്ടെടുക്കലിനായി നടത്തിയ പ്രാർത്ഥനയിൽ നിരവധി പേർ പങ്കുചേർന്നു.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രണ്ടാം ദിവ്യരഹസ്യം, നമ്മുടെ കർത്താവായ ഈശോ മിശിഹ പീലാത്തോസിന്റെ വീട്ടിൽ വെച്ച് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ട ഈ ദിവ്യരഹസ്യത്തെ ഓർത്ത് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ അധികാരി തന്നെ ചമ്മട്ടിക്ക് അടിക്കാൻ വിധിച്ച അനീതി ഓർത്ത്
നമ്മുടെ എല്ലാം കാണപ്പെട്ട ദൈവമായ പരിശുദ്ധ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി പഴയ അവസ്ഥയിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇന്ന് ലോകമിട്ട ഒട്ടാകെ പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാ രീതിയിലുള്ള ആളുകളും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, മറ്റു മതസ്ഥർ പോലും ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ശിവഗിരിയിലെ മഠത്തിലെ സ്വാമിമാരെല്ലാവരും ഒരുമിച്ച് നിന്ന് മാർപ്പാപ്പയുടെ ആരോഗ്യ സൗഖ്യത്തിനായിട്ട് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കെല്ലാവർക്കും ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ, പ്രത്യേകിച്ച് ഒരു പുതിയ ശൈലി നമ്മുടെ സഭയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മാർപ്പാപ്പയാണ് ഇപ്പോൾ ഉള്ളത്. ലോകാരാധ്യനായിട്ടുള്ള ലോകത്തെ രാഷ്ട്രത്തലവന്മാരും മറ്റു ആളുകളും മതമേലധ്യക്ഷന്മാരും അംഗീകരിക്കുന്ന പരിശുദ്ധ പിതാവ് ഇവിടെ നിലനിൽക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചു വരേണ്ടത് നമ്മുടെ സഭയുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്.
രാജ്ഞി, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, നിരന്തരം ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
ചാലക്കുടി ഗവൺമെന്റ് I ടിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. ബെന്നി ബെഹനാൻ എം പി മുഖ്യാതിഥിയായി. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, വ്യവസായ പരിശീലന വകുപ്പ് ഡയറക്ടർ സുഫിയാൻ അഹമ്മദ്, നഗരസഭാ കൗൺസിലർമാരായ ബിന്ദു ശശികുമാർ, M M Anilkumar, V O Pailappan, I T I principal A P Sindhu, Sunitha Paul, Rajesh Oommen, Rajesh V Chandran, Sunitha Paul, P I Sebastian, E S Shyamali, Paul Pullan, N P Athirath എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള I T ഐകളിൽ ഒന്നായ ചാലക്കുടി I T ഐയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിന് സംസ്ഥാന സർക്കാർ കിഫ്ബിയുടെ ധനസഹായത്തോടെ ഇരുപത്തി ഒൻപത് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നവീന രീതിയിലുള്ള വർക്ക്ഷോപ്പുകൾ, സ്മാർട്ട് ക്ലാസുകൾ തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിൽ ഒരുക്കും.
പദ്ധതി ഉൾപ്പെടുത്തി പത്ത് I T ഐകളെ ആധുനികവൽക്കരിക്കുന്നതിലാണ് ചാലക്കുടി I T I ഉൾപ്പെട്ടിട്ടുള്ളത്. ചാലക്കുടി I T ഐയുടെ നവീകരണ പ്രവർത്തനത്തിന് ഇരുപത്തേഴ് കോടി അടങ്ങൽ തുകയുള്ള പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ എട്ട് പോയിന്റ് മൂന്ന് കോടി തുകയ്ക്കുള്ള കെട്ടിട നിർമ്മാണത്തിന് രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ടി പി രാമകൃഷ്ണൻ അവർ തറക്കല്ലിട്ടിരുന്നു. എന്നാൽ സാങ്കേതിക അപാകതകൾ മൂലം നിർമ്മാണ പ്രവൃത്തികൾ അക്കാലത്ത് ആരംഭിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ഈ പദ്ധതിക്കാണ് നിലവിൽ അടങ്ങൽ തുക ഇരുപത്തൊമ്പത് പോയിന്റ് ഒന്ന് എട്ട് അഞ്ച് കോടി കണക്കാക്കിയതിൽ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് പതിനൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് ഒമ്പത് കോടി ഉള്ള സാമ്പത്തിക അനുമതി, സാങ്കേതിക അനുമതി ലഭ്യമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടമാണ് നിർമ്മിക്കുവാൻ പോകുന്നത്. രണ്ടാം ഘട്ടത്തിൽ ആധുനിക രീതിയിലുള്ള ട്രെയിനീസ് ഹോസ്റ്റലും സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളുമാണ് നിർമ്മിക്കുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്ന പത്ത് I T ഐകളിൽ എട്ട് I T ഐകളുടെ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. പൂർത്തിയാകാത്ത ചാലക്കുടി ഉൾപ്പെടെയുള്ള I T ഐകളിൽ നിർമ്മാണം ആരംഭിക്കുകയാണ്.
വളർച്ചയും ഉയർച്ചയും. ആദ്യ കാലഘട്ടങ്ങളിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും സാങ്കേതിക വിദ്യ സാർവത്രികമാകാത്തൊരു കാലഘട്ടത്തിൽ ആ മേഖലയിൽ ഏറ്റവും സജീവമായ പങ്കാളിത്തത്തോടുകൂടി പ്രവർത്തിച്ചു വന്ന.
ആയി മാറി മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗമായിട്ടുള്ള ജസ്റ്റിസ് ഗീത അവരെ ആദരിക്കുന്നു. അതുപോലെ ക്ഷേത്ര കലാ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച ഉണ്ണികൃഷ്ണന് എന്ന് ആദരവ് നൽകുന്നു. അതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ശ്രീ കണ്ണമ്പുഴ താലപ്പൊലി മഹോത്സവം നമുക്കെല്ലാവർക്കും അറിയാം. ചാലക്കുടിയിലെ രണ്ട് ദേശീയ ഉത്സവങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഒന്ന് ചാലക്കുടി പള്ളിയിലെ പെരുന്നാളും നമ്മുടെ ഈ താലപ്പൊലിയുമാണ് ദേശീയ ഉത്സവമായിട്ട് ചാലക്കുടിക്കാർ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ചുകൊണ്ടുള്ള ഒരു വലിയ ആഘോഷം. ഈ താലപ്പൊലി, ഈ താലിവരവ് ഏറ്റവും മനോഹരമാക്കാൻ എല്ലാ വർഷവും നമ്മൾ ഉദ്യോഗസ്ഥന്മാരുടെ അതുപോലെ കമ്മിറ്റിക്കാരുടെയും ഒക്കെ മീറ്റിംഗ് ഇവിടെ വിളിച്ചു ചേർക്കാറുണ്ട്.
ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് എം ബി ബി എസ് കോഴ്സിലേക്കുള്ള പ്രവേശനത്തിന് മെഡിക്കൽ കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്ന യോഗ്യതാ മാനദണ്ഡങ്ങൾ ഏകപക്ഷീയവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് സുപ്രീംകോടതി. വൈകല്യമില്ലാത്ത കൈകളും സംവേദക്ഷമതയും മതിയായ ചലനശേഷിയും മെഡിക്കൽ കോഴ്സിന് യോഗ്യത തേടുന്ന വിദ്യാർത്ഥിക്ക് ഉണ്ടായിരിക്കണമെന്നായിരുന്നു മെഡിക്കൽ വിദ്യാഭ്യാസ ചട്ടങ്ങളുടെ ഭേദഗതി അനുബന്ധം എച്ച് വണ്ണിൽ പറഞ്ഞിരുന്നത്. ഈ വ്യവസ്ഥ ഭിന്നശേഷിക്കാരുടെ അവകാശത്തിനും ഭരണഘടനയ്ക്കും എതിരാണെന്നും justice B R Gavai, justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്ക് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി എം ബി ബി എസ് കോഴ്സിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. ഇതിനെതിരെയുള്ള അപ്പീൽ പരിഗണിക്കുകയായിരുന്നു സുപ്രീംകോടതി. ഭിന്നശേഷിക്കാരായ ഹർജിക്കാരന് രാജസ്ഥാനിലെ സിരോഹിയിലുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കോഴ്സിന് പ്രവേശനം നേടാൻ അനുമതി നൽകി. ഹർജിക്കാരന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടും കൈകൾക്ക് വിരലുകൾക്കും നീളക്കുറവുമുണ്ട്. അൻപത്തി എട്ട് ശതമാനമാണ് ആകെ ഭിന്നശേഷി. തുടർന്ന് സുപ്രീം കോടതിയിലെ അഞ്ചംഗങ്ങളും എം സിയിലെ ഡോക്ടർമാരുമടങ്ങുന്ന വിദഗ്ധ സംഘം വിദ്യാർത്ഥിയെ പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്തതിനു ശേഷമാണ് സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്കമാലി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ നിൽപ്പ് സമരം നടത്തി. D C C general secretary Jindo John ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. അങ്കമാലി നഗരസഭ ചെയർമാൻ ഷിയോ പോൾ, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Tinu Mobins, D C C general secretary Mathew Thomas, K S Shaji, U D F നിയോജകമണ്ഡലം കൺവീനർ ടി എം വർഗീസ്, നേതാക്കളായ ആന്റണി തോമസ്, സാജു നെടുങ്ങാടൻ, ബാബു സാനി, സിനി മനോജ്, ജസ്മി ജിജോ, ലിസി പോളി, ജിത സിജോയ്, Mary Varghese, Siji Paul, advocate Saji Joseph, advocate Thankachan Vembalath, Babu Kavalippadan, Saji Joseph, Biju, ആശാവർക്കർമാരായ നിഷ സാജു, ഷെറിൻ ആന്റണി, L B Jose, Shantha Martin, Reji തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ പന്ത്രണ്ട് ദിവസമായി ആശാപ്രവർത്തകർ സമരം ചെയ്യുന്ന ആവശ്യങ്ങൾ നിരവധിയാണ്. കോവിഡ് കാലത്ത് പ്രത്യേകിച്ച് ഏറ്റവും ശ്രദ്ധയാകർഷിച്ചവരാണ് നമ്മുടെ ആശാപ്രവർത്തകർ. ഓരോ വീടുകളും കയറിയിറങ്ങി ആ വീടുകളിലുള്ളവർക്ക് സേവനങ്ങൾ നൽകി അവരുടെ ആരോഗ്യം കാത്തു പരിപാലിച്ച് ഒത്തിരിയേറെ വിഷമതകളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഭൂമിയിലെ മാലാഖമാർ എന്നിവരെ ജനം അവരെ വിളിച്ചപ്പോഴും ആ ഭൂമിയിലെ മാലാഖമാർ എന്നുള്ള വിശേഷണം മാത്രമായി അവരുടെ ജീവിതത്തിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. വെറും ഏഴായിരം രൂപ മാത്രം ഓണറേറിയമായി അവർക്ക് ലഭിക്കുമ്പോൾ ആ ഏഴായിരം രൂപയ്ക്കും ഓരോ ഉപാധികളാണ് നൽകിയിരിക്കുന്നത്. ഓരോ ജോലിക്ക് ഓരോ വേതനം എന്നുള്ള രീതിയിൽ എഴുന്നൂറ് രൂപ ഓരോന്നിനുമായി ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് ഏഴായിരം രൂപ അവർക്ക് ഓണറേറിയമായി നൽകുന്നത്. എന്തെങ്കിലും ഒരു കാരണവശാൽ ആ ഒരു ഡ്യൂട്ടി അവർക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആ ഏഴായിരത്തിൽ നിന്ന് ആ എഴുന്നൂറ് രൂപ കട്ട് ചെയ്തു പോകും. അങ്ങനെ അവരുടെ വേതനം വരുന്നത് പലപ്പോഴും അയ്യായിരവും നാലായിരത്തി അഞ്ഞൂറും ഒക്കെ ആയിട്ട് മാറും. ഏകദേശം ഒരു മാസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരു
സാലറി കിട്ടുന്ന പി എസ് സി മെമ്പർമാരുടെ പതിമൂന്നായിരമായിട്ട് വർദ്ധിപ്പിക്കുന്ന ഈ സർക്കാർ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ദിവസക്കൂലി കിട്ടുന്ന ആശാ വർക്കർമാരുടെ അതുപോലും മൂന്ന് മാസമായിട്ട് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന്റെ മുൻഗണന മുന്തിയവന്മാർക്കൊപ്പം മാത്രമാണ്, മാർക്സിസ്റ്റ് നേതാക്കന്മാർക്കൊപ്പം മാത്രമാണ്. വി ശിവൻകുട്ടിയാണ് കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി. വി ശിവൻകുട്ടിയുടെ ഭാര്യ പി എസ് സി മെമ്പറാ. വി ശിവൻകുട്ടിയും ഭാര്യയും കൂടി ഒരുവിധ മാസം വീട്ടിലേക്ക് കൊണ്ടുവന്ന ആറ് ലക്ഷത്തിലധികം രൂപ ശമ്പളമാണ്. ഇവർക്ക് ഷുഗറിനും പ്രഷറിനും ഗുളിക കഴിക്കാനല്ലാതെ പിന്നെ എന്ത് തേങ്ങാക്കൊലയ്ക്കാ ഈ പൈസ? അപ്പൊ വി ശിവൻകുട്ടി അടക്കമുള്ള തൊഴിൽ വകുപ്പ് മന്ത്രി ആശാ വർക്കർമാരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കൂലി കിട്ടാത്ത പ്രശ്നത്തെ അഡ്രസ് ചെയ്യാതെ സ്വന്തം ഭാര്യയ്ക്ക് മൂന്നര ലക്ഷമായിട്ട് കൂലി ഉയർത്തുമ്പോ അതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച മന്ത്രിസഭയിൽ ഇരുന്നു എന്ന് പറഞ്ഞാൽ അത് സി പി എം എന്ന് പറഞ്ഞ.
ആഴകം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ തൊണ്ണൂറ്റിനാലാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും ഇതോടൊപ്പം നടത്തി. Roji M John M L A ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Mookkannoor panchayat president K V Bibeesh അധ്യക്ഷനായിരുന്നു. വിരമിക്കുന്ന അധ്യാപിക സുമലതയ്ക്ക് ആദരമർപ്പിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി ജോർജ് ഉപഹാരം സമർപ്പിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി ജില്ലാതല മികവിന് സ്കൂൾ അർഹമായിട്ടുണ്ട്. പ്രതിഭ പുരസ്കാര വിതരണവും എൻഡോമെന്റ് വിതരണവും ചടങ്ങിൽ നടത്തി. Gracy Chacko, Sini Mathachan, advocate M O George, പ്രധാനാധ്യാപിക റീന മോൾ, എം കെ സീനിയർ അധ്യാപിക K S Sushama, Jaya Radhakrishnan, P R Shimith, father Elias pi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാസന്ധ്യയും അരങ്ങേറി.
വളരെയേറെ സന്തോഷമുണ്ട്. ഈ വിദ്യാലയ മുത്തശ്ശി മുപ്പത്തി നാലാമത്തെ വാർഷിക ആഘോഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സോറി, തൊണ്ണൂറ്റിനാല്, മുപ്പത്തിനാലല്ല, തൊണ്ണൂറ്റിനാല്. അപ്പോ എത്രയോ ഇവിടെ ആ, സ്നേഹബഹുമാനപ്പെട്ട ഏലിയാസ് അച്ഛൻ ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ പള്ളിയും ആഴകം പള്ളിയും ഈ പ്രദേശവാസികളുമൊക്കെ ഈ സ്കൂളിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ഈ നാടിനൊരിക്കലും മറക്കാൻ സാധിക്കില്ല. പള്ളിക്കൊപ്പം ഒരു പള്ളിക്കൂടം എന്ന ഒരാശയം ആ, ക്രൈസ്തവ സഭയിൽ ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി പള്ളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാലയങ്ങൾ പള്ളിയുടെ നേതൃത്വത്തിൽ തന്നെ മാനേജ്മെന്റിൽ തന്നെ തുടങ്ങിയിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ, പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ സാമുദായിക സംഘടനകളും സമാനമായ രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും വലിയ ആ, മുൻകൈ എടുത്തിട്ടുള്ള ഒരു നാടാണ് നമ്മുടേത്. എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും മറ്റ് സാമുദായിക സംഘടനകളൊക്കെ അക്കാര്യത്തിൽ എന്നും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആഴകത്തെ സംബന്ധിച്ചിടത്തോളം ആ, പള്ളി നേരിട്ട് സ്കൂൾ നടത്തുന്നതിൽ നിന്നും വ്യത്യസ്തമായി അതിനാവശ്യമായിട്ടുള്ള സ്ഥലം ആ, പൂർണ്ണമായും നമുക്ക് സൗജന്യമായി സ്കൂളിന് വേണ്ടി ലഭ്യമാക്കുകയും സർക്കാർ അവിടെ ഒരു സ്കൂള് ആരംഭിക്കുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ഈ സ്കൂളിന്റെ ആരംഭത്തിന് പള്ളി നൽകിയിട്ടുള്ള സംഭാവന, കാരണം അങ്ങനെ ഒരു സ്ഥലം ലഭ്യമായതുകൊണ്ടാണ് നമുക്കൊരു സ്കൂള് തുടങ്ങാൻ.
അട്ടപ്പാടിയിൽ കാലിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കരടിയെ തൃശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചു ചികിത്സ തുടങ്ങി. ഈ കരടിയുടെ പാദത്തിൽ ആന ചവിട്ടുകയായിരുന്നു എന്ന് സമീപവാസികൾ പറഞ്ഞു. പിൻകാലിലാണ് പരിക്കെന്ന് മൃഗശാല അധികൃതർ സ്ഥിരീകരിച്ചു. ഒരു ടീം ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ചികിത്സ നൽകുന്നത്. കരടിക്ക് മറ്റ് ശാരീരിക അവശതകളില്ലെന്ന് മൃഗശാല ഡയറക്ടർ കെ കെ സുനിൽകുമാർ അറിയിച്ചു. ആഹാരവും കഴിക്കുന്നുണ്ട്. വനംവകുപ്പിന്റെ അഗളി പുത്തൂർ ആർ ആർ ടി ടീമുകൾ ചേർന്നാണ് കരടിയെ കൂടുവെച്ച് പിടികൂടിയത്. തൃശൂർ ജില്ലയിൽ രണ്ട് ദിവസമായി നടന്ന പട്ടികജാതി പട്ടികവർഗ ഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ നൂറ്റിമൂന്ന് പരാതികൾ പരിഹരിച്ചതായി കമ്മീഷൻ ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ അറിയിച്ചു. രണ്ട് ദിവസമായി നടന്ന അദാലത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പരാതികൾ പരിഗണിച്ചു. ആദ്യ ദിനം അറുപത്തി ഒന്ന് പരാതികളും രണ്ടാം ദിനം അറുപത്തിരണ്ട് പരാതികളുമാണ് പരിഗണിച്ചത്. അദാലത്തിൽ നേരിട്ട് വാങ്ങിയ അമ്പത്തിരണ്ട് പരാതികൾ പരിശോധിച്ചു വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. കളക്ടറേറ്റ് അനക്സ് ഹാളിൽ നടന്ന അദാലത്തിൽ കമ്മീഷൻ ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ, മെമ്പറായ ടി കെ വാസു, അഡ്വക്കേറ്റ് സേതു നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. അദാലത്തിൽ പട്ടികജാതി പട്ടികവർഗ വികസനം, പോലീസ്, റവന്യൂ, കൃഷി, പഞ്ചായത്ത് തുടങ്ങിയ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് സാങ്കേതികവിദ്യയും സർഗാത്മകതയും സമന്വയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
തരംഗ് കെ.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില വിശദമാക്കി ഡോക്ടർമാർ. അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന്റെ മരണത്തിൽ ആനയുടെ തലച്ചോറിനും അണുബാധ ഏറ്റിരുന്നുവെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചാലക്കുടി കണ്ണമ്പുഴ താലപ്പൊലി ആഘോഷത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം നടത്തി. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ നിർവഹിച്ചു. ചാലക്കുടി ഗവൺമെന്റ് I ടിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.